ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ചേട്ടന്റെ കൊച്ചിനെ കാണാൻ വേണ്ടി പിറവത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പിറമടം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ശൂലം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചേക്കണ കണ്ടു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോണ സമയത്തൊക്കെ ഇങ്ങനെ കാണാറുണ്ടെങ്കിലും ഇതുവരെ കയറിയിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും ആ വഴിയൊന്ന് വണ്ടി തിരിച്ചു നോക്കി. അങ്ങനെ ഞങ്ങളിതേ ശൂലം വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടോ. ഇവിടെ അങ്ങനെ അധികം ആൾക്കാരോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. അവരവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണാനൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ അധികം അങ്ങനെ ഇറങ്ങിപ്പോയൊന്നുമില്ല. കാരണം അന്നമോള് ഉറങ്ങിയേക്കായിരുന്നു, മോച്ചുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അധികം നീങ്ങി പോകണ്ടെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇവിടെ നിന്നാട്ടോ ഞങ്ങൾ അധികം കണ്ടതൊക്കെ. കുറച്ചും കൂടി അങ്ങ് ദൂരെ നടന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ അവിടെ നിന്ന ചേട്ടന്മാരൊരു കടയൊക്കെ ഉണ്ട് അടുത്തേ. അപ്പോൾ ആ കടയിലെ ചേട്ടന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ വേണ്ട, കാരണം മഴ പെയ്തൊക്കെ കിടക്കണ ഇതാണ്, അതുകൊണ്ട് അങ്ങനെ പോകണ്ട, റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് ഇവിടെ നിന്നാട്ടാ കണ്ടത്. പിന്നെ ഞാൻ അമ്മേനോടും പപ്പേനോടും ചോദിച്ചു, കുറച്ച് അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോൾ ഇങ്ങനെ ഇറങ്ങി പോകാനൊരു സ്ഥലം കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ഇറങ്ങി നിന്ന് ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ എന്നാൽ നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചുകൊണ്ടാണ് കേട്ടോ അതേ ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് വീഡിയോ എടുത്തു കേട്ടോ. അല്ലാണ്ട് അങ്ങ് കുറച്ചും കൂടി ദൂരെ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് എന്തോ അങ്ങോട്ട് പോകാനൊരു മനസ്സ് വന്നില്ല. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ മഴയൊക്കെ ആയതുകൊണ്ടും അങ്ങോട്ട് പോകാൻ മനസ്സ് വന്നില്ല കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇറങ്ങി കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ പപ്പ അങ്ങനെ നിർത്താറൊന്നുമില്ല. പക്ഷെ ഇന്ന് എന്താണാവോ എന്താ നമുക്ക് എന്നാ പോയി കാണാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണ്ടിട്ട് ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ സ്ഥലം, പിറമടം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ശൂലം വെള്ളച്ചാട്ടം. അങ്ങനെ ഞങ്ങൾ കയറി അവിടെ ഒരു കട കണ്ടു. അവിടെ നിന്ന് ദേ ഈ കപ്പലണ്ടി മിഠായി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ.